നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. mohanlal ഇനെ നായകനാക്കി prithviraj സംവിധാനം ചെയ്യുന്ന lucifer മാർച്ച് ഇരുപത്തിയെട്ടിന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. റിലീസിന് മുന്നോടിയായി പുറത്തു വന്ന ട്രെയിലറാണ് ഇപ്പോൾ സംസാര വിഷയം എന്ന് പറയുന്നത്. ഇന്നലെ രാത്രി ഒൻപത് മണിക്കായിരുന്നു ലൂസിഫറിന്റെ ട്രെയിലർ പുറത്തു വന്നത്. ദിവസങ്ങളായിട്ട് ഈ ഒരു ട്രെയിലറിന് വേണ്ടി mohanlal അതുപോലെ തന്നെ prithviraj ആരാധകരും മലയാള സിനിമാ പ്രേമികളും കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ പുറത്ത് ട്രെയിലർ പുറത്തു വന്നതോടെ ഗംഭീരമെന്ന അഭിപ്രായമാണ് കൂടുതൽ പേർക്കും പറയാനുള്ളത്. ലൂസിഫറിന്റെ ട്രെയിലറിനെ കുറിച്ച് പറഞ്ഞ് സംവിധായകൻ വൈശാഖും, അതായത് മധുരാജയുടെ സംവിധായകൻ വൈശാഖും എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നായിക്കോട്ടെ, നമ്മുടെ സൂ നടൻ സൂര്യ ആയിക്കോട്ടെ, അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ആയിക്കോട്ടെ തുടങ്ങിയവരൊക്കെ നല്ല അഭിപ്രായങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. കേരളക്കരയിൽ mohanlal ഇനും മമ്മൂട്ടിയും നിറഞ്ഞു നിൽക്കുന്ന ദിവസമായിരുന്നു മാർച്ച് ഇരുപത് എന്ന് പറയുന്നത്. ഏറെക്കാലത്തിന് ശേഷമാണ് മമ്മൂട്ടിയുടെയും അതുപോലെ തന്നെ mohanlal ഇൻ്റെയും സിനിമകൾ അടുത്തടുത്ത ദിവസങ്ങളിൽ റിലീസിനെത്തുന്നത്. സിനിമകളുടെ റിലീസിന് മുൻപ് രണ്ട് സിനിമകളിൽ നിന്നുമായി ട്രെയിലറും ടീസറും ഒരേ ദിവസം പുറത്ത് വരികയും ചെയ്തു. മമ്മൂട്ടി നായകനായി എത്തിയ മധുരരാജയിൽ നിന്നും വൈകുന്നേരം ആറു മണിക്കായിരുന്നു ടീസർ എത്തിയത്. അതുപോലെ തന്നെ രാത്രി ഒമ്പത് മണിയോടെ ലൂസിഫറിൻ്റെ ട്രെയിലറും പുറത്തു വരികയും ചെയ്തു. നമുക്കറിയാം, mohanlal ചിത്രം ലൂസിഫറിലെ ട്രെയിലറിനെ വർണ്ണിച്ച് സംവിധായകൻ വൈശാഖ് നേരത്തെ വന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഫേസ്ബുക്കിലൂടെയാണ് ട്രെയിലർ ഷെയർ ചെയ്തുകൊണ്ടായിരുന്നു തൻ്റെ സന്തോഷം അദ്ദേഹം പങ്കുവച്ചത്. പൃഥ്വിരാജിൻ്റെ ഷോട്ടുകളെല്ലാം വിസ്മയിപ്പിച്ചെന്നും അതുപോലെ തന്നെ ലാലേട്ടൻ ട്രെയിലറിൽ ഗംഭീരമാണെന്നും വൈശാഖ് പറയുകയാണ്. ഔട്ട്സ്റ്റാൻഡിംഗ് ട്രെയിലർ എന്നായിരുന്നു സംവിധായകൻ വിശേഷിപ്പിക്കുകയും ചെയ്തത്. മധുരാജയുടെയും ലൂസിഫറിൻ്റെയും പേരിൽ ഫാൻ ഫൈറ്റുകൾ അടിപിടി കൂടുമ്പോഴാണ് അഭിനന്ദന വാക്കുകളുമായി വൈശാഖ് എത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. മമ്മൂക്ക ഫാൻസിനു വേണ്ടിയായിരുന്നു മധുരരാജയിൽ നിന്നും ഇന്നലെ ടീസർ പുറത്തു വന്നത്. ഈ ടീസർ മമ്മൂക്ക ആരാധകർക്ക് വേണ്ടി മാത്രമായി പ്രത്യേകമായി ഡിസൈൻ ചെയ്തതാണെന്ന് സംവിധായകൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതുമാണ്. പുറത്തു വന്ന് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏകദേശം പതിമൂന്ന് ലക്ഷത്തോളം ആളുകളാണ് ഇപ്പോൾ ടീസർ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ആക്ഷൻ രംഗങ്ങളിലും മാസ് ഡയലോഗുകളും നിറച്ച ടീസർ കേവലം നാൽപ്പത്തിരണ്ട് സെക്കൻഡ് മാത്രമേ ദൈർഘ്യമുള്ളൂ. ഇനി ലൂസിഫറിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇഴകീറി പരിശോധിക്കുന്ന ഒരു സിനിമയാണ് lucifer എന്ന് ട്രെയിലറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ലോക കോമഡിയാണ് ഇന്ത്യൻ രാഷ്ട്രീയം എന്ന ടൊവിനോയുടെ ഒരു ഒറ്റ ഡയലോഗിൽ നിന്ന് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. mohanlal ഇനൊപ്പം വിവേക് ഒബ്രോയ്, നന്ദു, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത്, tovino thomas, ആ സായികുമാർ, നൈല ഉഷ, കലാഭവൻ ഷാജോൺ, ബാല എന്നിവരും ചിത്രത്തിലെ കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. മരണമാസ് ചിത്രമല്ല, എന്നാൽ വെറുമൊരു സാധാരണ ചിത്രവുമല്ല lucifer എന്ന് രണ്ട് മിനിറ്റ് നാൽപ്പത്തി അഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലറിൽ നിന്നും വ്യക്തമാണ്. പ്രേക്ഷക പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് ഒട്ടും നിരാശപ്പെടുത്താതെയാണ് ലൂസിഫറിൻ്റെ ട്രെയിലർ എന്തായാലും ഒരുക്കിയിരിക്കുന്നത്. മിനിറ്റുകൾക്കകം തന്നെ ട്രെയിലർ യൂട്യൂബിൽ ഹിറ്റാവുകയും ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. mohanlal prithviraj ഫാൻസ് ഒരുപോലെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം മാർച്ച് ഇരുപത്തിയെട്ടിനാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. എന്തായാലും ഫാൻ ഫൈറ്റുകൾ അതുപോലെ തന്നെ നടക്കുന്നുണ്ട്. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.